ചേട്ടൻ ചായ.
ചായക്ക് പാലില്ല, കടുങ്കാപ്പി മതിയോ ആവോ?
ഓ, ധാരാളം. ഈ സ്ഥലത്തിനെങ്ങനെ പട്ടയം കിട്ടിയ?
ഓ, എങ്ങനെ കിട്ടാനാ സാറേ? അല്ല, നമ്മുടെ നാട്ടിലാണെ പിന്നെയും സമാധാനമുണ്ട്. ഇവിടെ മുഴുവൻ ലീസിന്റെ പരിപാടിയാ. സ്വത്ത് മുഴുവൻ ഗൗഡന്മാരുടെയാ.
ഇവിടെയൊക്കെ സ്ഥലത്തിന് എന്ത് വിലയുണ്ട്?
ഓ, വിലയൊക്കെ കുറവാ സാറേ. പക്ഷെങ്കി വിശ്വസിക്കാൻ ഒക്കുകയില്ല എപ്പോഴാ പുതിയ അവകാശികൾ കയറി വരുന്നതെന്ന്.
ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം വേണം. ഇവിടെ കൃഷ്ണപുരത്ത് ഒരു പ്ലോട്ട് നോക്കിയിട്ടുണ്ട്.
കൃഷ്ണപുരത്ത് എവിടെയാ സാറേ?
ഈയിടെ ഒരു കോളേജ് ബസ് പൊട്ടിത്തെറിച്ചില്ലേ, അതിനടുത്തായിട്ട് വരും.
ആ സ്ഥലം നോക്കണ്ട സാറേ.
ഉം
അതുങ്ങളുടെ മുഖം ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല സാറേ. കഷ്ടമായിപ്പോയി. എനിക്കിപ്പോഴും ഒരാധി അത് ഓർക്കുമ്പോ.
ചേട്ടൻ അവരെ എങ്ങനെ അറിയാം?
പൊട്ടിത്തെറിക്കുന്നതിന് കുറച്ചു മുമ്പ് ഇവിടുന്നല്ലേ പോയത്, എന്റെ ചായയും കുടിച്ചേച്ച്.
എന്നിട്ട്
എന്നിട്ടെന്താ, ആ പാറയുടെ മുകളിൽ ഫോട്ടോ പിടിക്കാൻ കയറി. കുറച്ചു കഴിഞ്ഞപ്പോ ഓടി ബസ്സേ കയറുന്ന കണ്ടു. എന്താന്ന് ചോദിച്ചിട്ടോട്ട് പറഞ്ഞുമില്ല. ഒരുമാതിരി മരണവിപ്രാളമായിരുന്നു എല്ലാത്തിനും. പിള്ളേര് പോയി തൊട്ടു പുറകെ വെടിച്ചില്ല് പോലെ രണ്ട് വണ്ടിയും പോന്ന കണ്ടു. എന്നാലും പിറ്റേ ദിവസം പത്രത്തിൽ കണ്ടപ്പോ നല്ല തങ്കം പോലത്തെ പിള്ളേരായിരുന്നു.
നല്ല കാപ്പി നമുക്ക് ഓരോന്നൂടെ അടിക്കാം.
ആകാം.
ചേട്ടൻ രണ്ട് കാപ്പി എടു, ഞങ്ങൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടേച്ചു വരാം.
ആ
വാ. ഇവിടെ കോളേജ് കുട്ടികളുടെ തിരക്കുകൂട്ടലിന് രണ്ട് പോസിബിലിറ്റീസ് ഉണ്ടാവാം. ഒന്ന്, കുട്ടികൾക്കിടയിൽ തന്നെയുള്ള എന്തെങ്കിലും ഒരു അപകടം.
അതായിരുന്നെങ്കിൽ ചായക്കടക്കാരൻ കണ്ടിരിക്കില്ലേ?
ശരിയാണ്. The second chance, കുട്ടികൾ എന്തെങ്കിലും കണ്ട് ഭയം നോടുക.
കാടും വന്യമൃഗങ്ങളും ഇല്ലാത്ത സ്ഥിതിക്ക് അങ്ങനെ ഒരു സാധ്യത
ഇല്ല. പിന്നെന്തായിരിക്കും? മൂർത്തി എന്തെങ്കിലും ഈ സ്ഥലത്ത് കാണുന്നുണ്ടോ?
പ്രത്യേകിച്ചൊന്നുമില്ല.
ആ കാണുന്ന പാലം മൂർത്തി ശ്രദ്ധിച്ചു?
ഉവ്വ്, അതും ഈ സംഭവവുമായി
ബന്ധമുണ്ടാകാം. അതായത് ആ ബ്രിഡ്ജിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കരുതുക. സംഭവിച്ചത് കുട്ടികൾ കണ്ടു, അത് അവരിൽ ചിലർക്ക് മനസ്സിലാകുകയും ചെയ്തു എന്ന് വിചാരിക്കുക. ഒരുപക്ഷെ തൊട്ടുപിറകെ സ്പീഡിൽ പോയെന്ന് പറയുന്ന രണ്ട് വണ്ടികൾ വെറുതെ ഒരു ഊഹം, അത്രേ ഉള്ളൂ.
ഈ ഊഹം ശരിയായി കൂടുന്നില്ല.
എങ്കിൽ നമുക്കിനി വേണ്ടത് ചെക്ക് പോസ്റ്റ് രജിസ്റ്ററാണ്. കടന്നുപോയ വണ്ടികളുടെ രജിസ്ട്രേഷൻ നമ്പറും സമയവും അതിൽ കണ്ടെന്നിരിക്കും. ശരി,
അവിടെ ആരെങ്കിലും ചേട്ടന് പരിചയമുണ്ടോ?
കൊള്ളാം, കള്ളു അറിയതിനെ അറിയാത്ത ആരാ ഉള്ളത്? ഇരുപത്തിനാല് മണിക്കൂറും വെള്ളമാ. എന്നതാ സാറേ കാര്യം?
ഓ, അങ്ങനെയൊന്നുമില്ല, വെറുതെ ഒരു രസത്തിന്.
Check post register അടിച്ചെടുക്കാൻ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. ഞാൻ അല്പം ചീപ്പാകാൻ പോവാ. സാറിൽ ഇടപെടണ്ട. കടും ചായ ഉണ്ടോ ചേട്ടാ?
ഉണ്ട്.
പയ്യൻ രൂപയാണോ ഒരെണ്ണം എടുക്കാൻ?
അയ്യോ, ഞാൻ പകലങ്ങനെ.
ഏ അയ്യോ ചേട്ടൻ അടിക്കുന്ന കാര്യം അല്ല പറഞ്ഞത്. കാലി കുപ്പി ഉണ്ടോ ഒരെണ്ണം എടുക്കാൻ? റമ്മിന്റെയോ ബ്രാൻഡിയോ? ഏ എന്താ?
ആ, അത് കാണേണ്ടതാ.
ഏ ആ ഒരെണ്ണം എടുത്തേ.
ആ,
ഒരു സോഡേ.
എന്തിനാ സാറേ സോഡയും ഈ കട്ടൻ ചായയും?
അയ്യോ അതൊക്കെ ഉണ്ട് ചേട്ടാ, ഇങ്ങടുത്തേ.
തുറന്നിട്ടിരിക്കല്ലേ, കെട്ടിയെടുത്തോട്ട് പൊയ്ക്കൂടെ?
ചെല്ല.
അപ്പൊ പറഞ്ഞ പോലെ സാർ. അയ്യോ എന്തൊരു തണുപ്പോ
ഓ, കൊച്ചു വെളുപ്പാങ്കാലത്ത് തണുപ്പല്ലാതെ പിന്നെ എന്തുവാ?
സാർ, കുറച്ച് വെള്ളം കിട്ടുമോ?
എടോ, ഇത് ചെക്ക് പോസ്റ്റ് ആടോ.
ഓ പച്ചക്ക് കഴിക്കാൻ മേലഞ്ഞിട്ടൊന്നുമല്ല, വെറുതെ കൂമ്പ് വാട്ടണ്ടാന്ന് വിചാരിച്ചിട്ടാ. സാറിന് താല്പര്യമില്ല, പിന്നെ എനിക്കും താല്പര്യമില്ല.
ഹാ, കുറച്ച് വെള്ളം വേണേ തരാം.
വേണ്ട സാറേ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഹാ, എത്ര വെള്ളം വേണേലും തരാം, സാറിങ്ങോട്ട് വന്നാട്ടെ. ഓ, അങ്ങനെ എങ്കിൽ പണങ്ങി പോയാലോ? കുഞ്ഞ് ആദ്യമായിട്ട് എന്നോടൊരു കാര്യം ചോദിച്ചല്ലയോ, എനിക്ക് തരാതിരിക്കാൻ പറ്റൂ? ഇങ്ങോട്ട് വന്നാട്ടെ.
പുറത്തിരുന്നെങ്ങനെ ഇച്ചിരി മറവൊക്കെ വേണ്ടേ?
ഓ, എന്തോ മറവാ എന്നതായി പറയുന്നേ.
അതല്ല അതല്ല, ഈ റെസ്പെക്ട് ചെയ്യേണ്ടവരെ ഞാൻ റെസ്പെക്ട് ചെയ്യും, അതെനിക്ക് നിർബന്ധം.
അതൊന്നും സാരമില്ലെന്ന്, ഇങ്ങോട്ടിരുന്നാട്ടെ.
അല്ലല്ല, പുറത്തേക്ക് പുറത്തേക്ക് വെള്ളം എടു.
ഞാൻ ഈ ഗ്ലാസും വെള്ളം ഒന്ന് എടുത്തോട്ടെ.
ആ
ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചാട്ടെ സാറേ, ഞാൻ പൊട്ടിച്ചു തരാന്നേ.
ഞാൻ പൊട്ടിക്കാം, ഞാൻ ഞാൻ പൊട്ടി. ഓ
ഞാനിത് ദിവസം പൊട്ടിക്കുന്നല്ലയോ?
ഓ എന്തോ
അയ്യോ,
ആശാൻ ഒരു ആർത്തി കൊള്ളുകയല്ല കേട്ടോ.
അത് നടക്കില്ല സാറേ, ഇങ്ങോട്ട് തന്നാട്ടെ. പറഞ്ഞാലും കേക്കത്തില്ല.
ഒരു കാര്യം ചെയ്യ്, ആശാൻ തന്നെ കഴിച്ചു.
അല്ല, കമ്പനി ഷേഖിന് കുഞ്ഞൂടെ
ഓ എന്തൊന്ന് കമ്പിയാ. ആശാൻ കഴിച്ചു.
ഇന്നത്തെ കണി കൊള്ളാം. അല്ല, ഗ്ലാസ് എന്തിനാ?
പൊട്ടിത്തെറിച്ച bus K L four nine two three two check പോസ്റ്റിലൂടെ കടന്നുപോയത് രണ്ട് മുപ്പതിനാണ്. അതായത് ചെക്ക് പോസ്റ്റ് കടന്ന് ഏകദേശം ഒരു മണിക്കൂർ മൂന്ന് മുപ്പതായപ്പോഴാണ് ബ്ലാസ്റ്റ് നടന്നത്. ചെക്ക് പോസ്റ്റും സംഭവ സ്ഥലവും തമ്മിൽ പതിനെട്ട് കിലോമീറ്റർ ദൂരം.
പതിനെട്ട് കിലോമീറ്റർ യാത്ര ചെയ്യാൻ എന്തിനാ ഒരു മണിക്കൂർ? അപ്പൊ അവരെവിടെയെങ്കിലും നിർത്തിയിരിക്കണം. കാക്കക്കാലിന്റെ തണല് പോലും ഇല്ലാത്ത ചുട്ടുപൊള്ളുന്ന ഹൈവേയിൽ അവരെന്തിനിറങ്ങണം? ആകെയുള്ള പോലീസ് ഔട്ട് പോസ്റ്റിൽ അവർ ചെന്നതായിട്ട് റിപ്പോർട്ടുമില്ല. പിന്നെയുള്ളത് നമ്മുടെ ഈ ടൗൺഷിപ്പാണ്. ഇവിടെ എത്തുന്നതിന് അഞ്ച് കിലോമീറ്റർ മുമ്പ് ബ്ലാസ്റ്റും നടന്നു.
Got it.
See this. രണ്ട് വാഹനങ്ങൾ K A two four two one three, K A two three eight four nine. രണ്ട് മുപ്പത്തിരണ്ടിന് ചെക്ക് പോസ്റ്റ് കടന്നു പോരുകയും ഏതാണ്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു. ആവറേജ് സ്പീഡിൽ പോയാൽ അറുപത് കിലോമീറ്റർ അങ്ങോട്ടും അറുപത് കിലോമീറ്റർ ഇങ്ങോട്ടും യാത്ര ചെയ്തിരിക്കണം. ഈ ദൂരം വിജനമായ Highway അല്ലാതെ മറ്റൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ആ വാഹനങ്ങളുടെ വരവിന്റെ ഉദ്ദേശം?
വല്ല കൃഷിസ്ഥലങ്ങളോ മറ്റോ നോക്കാൻ?
നോ, പുല്ല് പോലും മുളയ്ക്കാത്ത സെമി ഡെസേർട്ടിൽ എന്ത് കൃഷി? It's barren for hundred and fifty kilometres. വെറും തരിശു ഭൂമി. എനിവേ, നമുക്ക് ആ രണ്ട് വണ്ടികളും ഒന്ന് പരിശോധിക്കണം.
ജിപ്സി. സ്ഥലം വാങ്ങാൻ വന്നവൻ എന്തിന് നമ്മുടെ കോളേജിൽ ജേർണലിസ്റ്റായിട്ട് വരണം?
ആർ ടി ഓഫീസിൽ നമ്മുടെ വണ്ടികളെ കുറിച്ചാണ് അവൻ അന്വേഷിച്ചത്.
മിടുക്കൻ. മോട്ടൽ മാനേജർ പറഞ്ഞ മഹേഷ് അരവിന്ദ്. കൊള്ളാം, നല്ല ഗെയിം.
ഞാൻ അവനെ ഫോളോ ചെയ്യാം sir.
No no, don't waste time. എനിക്ക് അവനെ കിട്ടണം.
മറന്നു നിർത്തട്ടെ, താനെന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചു കാണും. ഇല്ലെങ്കിൽ തന്നെ മാത്രം ഓരോരുത്തരും ഇങ്ങനെ കൊല്ലാൻ നടക്കൂ.
ഇതൊക്കെ അന്ന് ചേസ് ചെയ്ത് പിടിച്ചതിന്റെ വൈരാഗ്യമായിരിക്കും. സാറിനെ സഹായിക്കാൻ ശ്രമിച്ച ഞാനാ ഇപ്പോ.
ഒലത്തും പങ്കീസല്ല അവന്റെ കീച്ചിപ്പാപ്പ വിചാരിച്ചാലും എന്നെ ഒന്നും ചെയ്യാൻ പോണില്ല. ഈ Highway മുഴുവൻ ഞാൻ മല വീശിയിരിക്കല്ലേ. താൻ എന്നെ പറ്റി എന്നാ വിചാരിച്ചോളൂ?
ഏ അതെ അതെ, നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒന്നുകൊണ്ട് വല കണ്ടില്ലായിരുന്നോ? ഒന്ന് ചുമ്മാ ഇരിയന്റെ സാറേ, അവന്മാര് വലയം നോക്കിയിരിക്കല്ലേ വീഴാൻ.
കുഞ്ഞു കൊള്ളാമല്ലോ. അപ്പച്ചനെ സൈക്കിൾ കയറ്റം പഠിപ്പിക്കല്ലേ. ഇവൻ ഏതാണ് ഉടുമ്പേ? കണ്ടിട്ടൊരു റൗഡിയുടെ ലക്ഷണമുണ്ടല്ലോ. ഏ, ഷർട്ടിന്റെ ബട്ടൺസ് ഒന്നും ഇടാതെ.
I am sorry, പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇത് നമ്മുടെ ഒരു ദോസ്താ, പട്ടാളത്തിലായിരുന്നു, ഉണ്ണിത്താൻ.
ഉണ്ണിത്താൻ നല്ല പേര്. ആദ്യത്തെ അക്ഷരം ഒന്ന് മാറ്റിയിരുന്നേ ഇച്ചിരി കൂടെ ഇണങ്ങിയേനെ. ആ പിന്നെന്താണാവോ പട്ടാളത്തിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങ് പോന്നത്? അവിടെ ഞാൻ കിടന്നിരുന്നെങ്കിൽ ഒരു മരണാനന്തര ബഹുമതിയായിട്ട് പോരായിരുന്നല്ലോ.
സാറേ, ജീവൻ പണയം വെച്ച് രണ്ട് വാറ് ഫേസ് ചെയ്തിട്ടുള്ളവനായി ഉണ്ണിത്താൻ. അല്ലാതെ അലക്കാത്ത കാക്കിയിട്ട് പാവപ്പെട്ട ലോറിക്കാരന്റെ ഓട്ടോക്കാരന്റെ പോക്കറ്റിൽ രണ്ട് ഉലുവായും തപ്പി വെള്ളവും അടിച്ച് ട്രാഫിക് നിയന്ത്രിക്കുന്നവരല്ല.
ആ നിർത്ത് നിർത്ത്, അധികം അങ്ങോട്ട് പോകണ്ട. ഉടുമ്പൻചോലെ എവനെ വിളിച്ചോണ്ട് പോ, ഇല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തെറ്റും.
പൂക്കോച്ചിനെ ഓർത്തിട്ടാ അല്ലാതെ.
ഉണ്ണിത്താനെ ഇങ്ങോട്ട് വാ, കേറ്.
ആ.
Hello, sit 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 sit. മീരയുടെ mood ഞാൻ സ്പോയിൽ ചെയ്യുന്നില്ല.
ഏയ്, ഞാൻ വെറുതെ ബോറടിച്ചപ്പോ.
അല്ല, you started dreaming. കുറച്ച് ദിവസമായിട്ട് ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. You are always gloomy. പഴയ സ്മാർട്ട്നെസ് ഒന്നും കാണുന്നില്ലല്ലോ.
ആന്റിക്ക് വെറുതെ തോന്നുന്നതാ.
വാസ്കോബായുടെ ഫാദർ എപ്പോഴും പറയുമായിരുന്നു, seasons and the girls are alike, we can feel the changes at a glance. സീസണും പെൺകുട്ടികളും ഒരുപോലെയാണ്, ഭാവമാറ്റം ഒറ്റ നോട്ടത്തിൽ അറിയാം. ആളാരാണെന്ന് ഞാനോടൊന്ന് അറിയട്ടെ. Tell me, who is that lucky boy?
Mahesh.
Wow, നമ്മുടെ Mahesh. Congratulations, beautiful selection. Are you serious? I mean passing romance അല്ലല്ലോ?
അല്ല, വളരെ സീരിയസാ. പക്ഷേ അച്ഛനോട് എങ്ങനെ പറയുമെന്നാ.
Don't worry, അതിനല്ലേ ഞങ്ങളൊക്കെ ഉള്ളത്. ഞാൻ ഇനിഷ്യേറ്റീവ് എടുക്കും, എന്നിട്ട് കർത്താ സാറിനോട് സംസാരിക്കും. And we are going to fix the marriage. Okay,
Thank you aunty.
you are welcome.